നമസ്കാരം. ഒരുപാട് മനുഷ്യാവകാശ പരിസ്ഥിതി പ്രവർത്തകർക്ക് ആശങ്കയുണ്ടാക്കിക്കൊണ്ടും കുറവെങ്കിലും യുദ്ധവിരുദ്ധരായ എല്ലാവർക്കും ആശ്വാസമേകിക്കൊണ്ടും അമേരിക്കയുടെ നാൽപ്പത്തേഴാമത്തെ പ്രസിഡന്റായി ശ്രീ ഡൊണാൾഡ് ട്രംപ് ഇന്ന് അധികാരമേൽക്കുകയാണ്. അധികാരമേൽപ്പിന് മുന്നോടിയായി അദ്ദേഹം ചെയ്തൊരു പ്രസംഗത്തിൻ്റെ ചെറിയൊരു ക്ലിപ്പ് ഇവിടെ നമുക്ക് കാണാം.
Perhaps most beautiful of all, this week we achieved an epic ceasefire agreement as a first step toward lasting peace in the Middle East. And this agreement could only have happened as a result of our historic victory in November. That was some victory. Was that the greatest? I don't even know which was greater, twenty sixteen or this one. I think this one. The border security measures I will outline in my inaugural address tomorrow will be the most aggressive, sweeping effort to restore our borders the world has ever seen. I will end the war in Ukraine, I will stop the chaos in the Middle East, and I will prevent World War Three from happening, and you have no idea how close we are.
ഇതിൽ അദ്ദേഹം ഊന്നിപ്പറയുന്നത് ഗാസയിലെ വെടിനിർത്തലിനെ കുറിച്ചാണ് പ്രധാനമായും. മധ്യ പൗരസ്ത്യ ദേശത്ത് സമാധാനം കൊണ്ടുവരുമെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. കൂടാതെ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നും മൂന്നാം ലോക യുദ്ധത്തെ തടഞ്ഞു നിർത്തുമെന്നും അദ്ദേഹം വാഗ്ദത്തം ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രീ ഇനോഗ്രൽ സ്പീച്ചിൽ. ആ പ്രതീക്ഷയുടെ ഫലമായിട്ടായിരിക്കണം, ആ പ്രതീക്ഷ മൂലമായിരിക്കാം അമേരിക്കയിലെ ആഫ്രോ അമേരിക്കൻ അറബ് വംശജരെല്ലാം തന്നെ കൂട്ടത്തോടെ ട്രംപിന് ഇത്തവണ വോട്ട് ചെയ്തതായിട്ടാണ് സ്ഥിതി വിവരക്കണക്കുകൾ പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ബൈഡനെ തുണച്ച അതേ ജനത ഇത്തവണ ട്രംപിന് വോട്ട് ചെയ്തിട്ടുള്ളതായി കണക്കുകൾ പറയുന്നു. ഒരുപക്ഷെ സമാധാനത്തിന് വേണ്ടിയുള്ള അവരുടെ മധ്യ പൗരസ്ത്യ ദേശത്തെ സമാധാനത്തിന് വേണ്ടിയുള്ള അവരുടെ ആഗ്രഹമായിരിക്കാം അവരെ അങ്ങനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. ഏതായാലും പറഞ്ഞതുപോലെ തന്നെ ട്രംപ് അധികാരമേൽക്കുന്നതിന് മുന്നോടിയായി തന്നെ ഗാസ യുദ്ധത്തിന് താൽക്കാലിക വിരാമം വന്നിട്ടുണ്ട്. നല്ല കാര്യമാണ്. മാത്രമല്ല, അധികാര ആരോഹണത്തിന് മുമ്പായി അദ്ദേഹം ചെയ്ത പ്രസംഗത്തിൽ ഈ വിഷയം ഗാസ യുദ്ധവിരാമത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന കൂട്ടത്തിൽ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്.
തീർന്നില്ല, മൂന്നാം ലോക യുദ്ധത്തിൻ്റെ പടിവാതിൽക്കലാണ് ലോകമെന്നും അതിനെ അതിന് തടയിടുമെന്നും കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഇതെല്ലാം വളരെ നല്ല കാര്യങ്ങളാണ് സമാധാനകാംക്ഷികളെ സംബന്ധിച്ചിടത്തോളം. അതേ സമയത്ത് പാരിസ്ഥിതിക മനുഷ്യാവകാശ പ്രവർത്തകർക്ക് ഏറെ ആശങ്കയുണ്ടാക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ചില തീരുമാനങ്ങൾ. അതായത് പാരിസ്ഥിതി പ്രശ്നമുണ്ടാക്കുന്ന fossil gas, natural gas, petrol തുടങ്ങിയവയുടെ ഖനനം, ഡ്രില്ലിംഗ് ശക്തിപ്പെടുത്തണമെന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം, നിയന്ത്രിക്കണമെന്നതിന് പകരം. L G B T Q അവകാശങ്ങളെ പരിമിതപ്പെടുത്തുമെന്നുകൂടി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള സൂചന അദ്ദേഹത്തിൻ്റെ പ്ര പ്രഭാഷണങ്ങളിലുണ്ട് ഉടനീളം. അതിനു പുറമെ നാറ്റോവുമായിട്ടുള്ള സഖ്യത്തിൽ ചില കാർക്കശ്യങ്ങൾ കൊണ്ടുവന്നേക്കും. ഇമിഗ്രേഷൻ കാര്യത്തിലാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പ്രധാന ഊന്നൽ. അതിർത്തി, മെക്സിക്കോയുമായിട്ടുള്ള അതിർത്തി കൊട്ടിയടക്കുമെന്നും രാജ്യത്തെ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ നാട് കടത്തുമെന്നും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അത് ഇന്ത്യ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾക്ക് ദോഷകരമായി ബാധിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനു പുറമെ ടൈറ്റിൽ ഫോർട്ടി ടു എന്നൊരു ആരോഗ്യ നിയമമുണ്ട് അവർക്ക്. അഭയാർത്ഥികളെ അതേറെ ബാധിക്കും. അഭയാർത്ഥികളും ലീഗൽ ഇമിഗ്രൻസുകൾക്ക് കൂടി അത് ആരോഗ്യ പരിശോധന കർക്കശപ്പെടുത്തുന്നൊരു നിയമമാണത്. അത് ശക്തിപ്പെടുത്താൻ സാധ്യതയുണ്ട്. അത് ആഗോള അഭയാർത്ഥി അവ അവകാശങ്ങളുടെ നിഷേധമാണെന്നൊക്കെ അഭിപ്രായക്കാരുണ്ട്. ഏതായാലും മറ്റൊന്ന്, ഇന്ത്യക്ക് നേരിട്ട് ബാധിക്കാനിടയുള്ള മറ്റൊരു കാര്യം, ഇമിഗ്രേഷൻ നിയമത്തെ പോലെ തന്നെ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിക്കുമെന്നും ഉള്ള ഒരു അഭിപ്രായമാണ് അദ്ദേഹത്തിൻ്റെ. ഇതിനു പുറമെ ചൈനയുമായി കർക്കശമായ അഭിപ്രായ ഭിന്നത പുലർത്തിയിരുന്ന അദ്ദേഹം, തെരഞ്ഞെടുപ്പ് കാലത്ത് പുലർത്തിയിരുന്ന അദ്ദേഹം ഇപ്പോൾ ചൈനയിലേക്ക് സന്ദർശനം തീരുമാനിച്ചതായി കേൾക്കുന്നു. നമ്മുടെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഏത് രാജ്യവുമായിട്ടുള്ള ഏത് ബന്ധമായാലും അമേരിക്ക ഫസ്റ്റ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം. അമേരിക്കയുടെ ആഭ്യന്തര കാര്യങ്ങളിലെ ശരിപ്പെടുത്തലുകളെക്കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ കൂടുതലെന്ന് തോന്നുന്നു. ഇതേവരെയുള്ള അമേരിക്കൻ പ്രസിഡന്റുമാരുടെ വഴിയിൽ നിന്നൊരു ചെറിയ മാറ്റമാണത്. കാരണം അവർ ലോക പോലീസ് ചമയുന്നതിലാണ് കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരുന്നെങ്കിൽ ട്രംപ് തൻ്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന് ഭാഗമായി അമേരിക്കക്കകത്ത് ഉള്ള ക്ലീൻസിങ് അതിലാണ് ശ്രദ്ധിക്കാൻ പോകുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളിൽ നിന്നുള്ള സൂചന ലഭിക്കുന്നത്. ഏതായാലും അമേരിക്കക്ക് നന്മ ആശംസിക്കുന്നു. ഒപ്പം അമേരിക്കൻ നയങ്ങളിൽ നിന്ന് ലോകത്തിന് ലഭിക്കേണ്ട ഗുണങ്ങൾ ലഭിക്കട്ടെ എന്നും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.